Aluva Munnar rajapatha തുറക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ മാർച്ച് പതിനാറിന് പൂയംകുട്ടിയിൽ നടന്ന ജനകീയ സമരത്തിൽ പങ്കെടുത്ത KOTHAMANGALAM രൂപത മുൻ BISHOP Mar George Punnakottil, Idukki M P advocate Dean Kuriakose, Kothamangalam M L A Antony John, മറ്റ് ജനപ്രതിനിധികൾ, പുരോഹിതർ, പൊതുപ്രവർത്തകർ എന്നിവർക്കെതിരെ വനവകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതില്ലെന്ന് വനവകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചു. സമരവുമായി ബന്ധപ്പെട്ട് വനവകുപ്പിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസും പിൻവലിക്കാൻ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. ആലുവ മൂന്നാർ രാജപാത സംബന്ധിച്ച് നിലവിലുള്ള തർക്കങ്ങളും വസ്തുതകളും പരിശോധിച്ച് സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകുന്നതിന് Principal Conservator of Forest Rajesh Raveendran I F എസിനെ യോഗം ചുമതലപ്പെടുത്തി. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ A K Saseendran, Kothamangalam M L A Shri Antony John, Kothamangalam രൂപതാ പ്രതിനിധി father Arun Valiyathazhath, Chief Wild Life Warden Pramod G Krishnan I F S, D C F M V G Kannan I F S എന്നിവർ പങ്കെടുത്തു.